കാത്തിരുന്ന് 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 ഒടുവിൽ കണ്ടുകിട്ടിയ ആളെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് പി ബി സിയുടെ ഒന്നാം നമ്പർ തുഴച്ചിൽക്കാരൻ വരുൺ ശർമ്മയാണ്.
നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും തുടർച്ചയായിട്ടുള്ള അഞ്ച് പ്രാവശ്യം കപ്പ് നേടിയിട്ടില്ല. ഉറപ്പായിട്ട് ജലചക്രവർത്തി കാരിച്ചാലിൽ അത് കവർ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ നയിക്കുന്ന ആളാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ മനോജ് ആശാൻ. ആശാനെ, എങ്ങനെ പോണു പരിപാടികളൊക്കെ?
നന്നായിട്ട് പരിശീലനം ചെയ്യുന്നുണ്ട്. നെഹ്റു ട്രോഫി തുടർച്ചയായിട്ട് അഞ്ചാം കപ്പിന് വേണ്ടിയാണ് പി വി സി ഈ വർഷം കാരിച്ചാലിൽ ഇറങ്ങുന്നത്. കപ്പെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. നന്നായ പരിശീലനം ചെയ്യുന്നുണ്ട്. പിള്ളേരൊക്കെ വളരെ ഹാപ്പിയാണ്. ഈ വർഷവും തുടർച്ചയായ അഞ്ചാം കപ്പ് പി വി സി എടുക്കും.
കപ്പ് നമ്മൾ വേറെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, നമ്മൾ തന്നെ എടുക്കുമെന്നാണ് ആശാൻ പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ആശാനെ, നമ്മുടെ പരിശീലനമൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ, ഭയങ്കര ഹാർഡ് വർക്കാണ്, ഭയങ്കര എഫേർട്ടാണ് നിങ്ങൾ അതിനു വേണ്ടി ഇടുന്നത് നമുക്കറിയാം. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ടീമിലേക്ക് മറ്റുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക?
തീർച്ചയായിട്ടും. അത് നമ്മൾ പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും പി വി സി പള്ളാത്തുരുത്തിയുടെ ടീം സെലക്ഷൻ്റെ കൊടുക്കും. അത് കണ്ടുകൊണ്ട് കുട്ടികൾ അവിടേക്ക് വരും. നമ്മൾ ഇരുപത്തഞ്ച് വയസ്സിനും പിന്നെ ഇരുപത്തഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളാണ് നമ്മൾ എടുക്കുന്നത്. ഈ പതിനേഴ് വയസ്സുകാരെ എടുക്കുന്നത്. പതിനെട്ടിന് മുകളിൽ ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മളെടുക്കും. അവരെ വെച്ചാണ് പരിശീലിപ്പിക്കുന്നത്.
പരിശീലനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ഉള്ള കാര്യമാണ്, ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആശാനെ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ടീമുകൾക്ക് ഇവിടെ പത്ത് മുന്നൂറ്റി ചില്ലുവാനം പേരിവിടെ വന്നു. അവരിൽ നിന്ന് നമ്മൾ ഏറ്റവും ഇതായിട്ട് നമ്മൾ ചെയ്യുന്നത് പുഷപ്പ് ചെയ്യിക്കും. മാക്സിമം ഒരു മിനിറ്റിൽ എത്ര പുഷപ്പ് ഒരു തുഴച്ചിക്കാരൻ ചെയ്യും അത് നോക്കിയിട്ട് അവനെ അവനെ നമ്മളെടുക്കും. എടുത്തു കഴിഞ്ഞാൽ അവനെ നമ്മൾ പിന്നെ തുഴച്ചിൽ പഠിപ്പിക്കുവാണ്. ഇന്നത്തെ കുട്ടികൾക്ക് തുഴച്ചിൽ അറിയാൻ പാടില്ല. ഇവിടെ പഠിപ്പിക്കും നമ്മൾ. പഠിപ്പിച്ച് അതിനുള്ള ഉപകരണം നമ്മൾ നിൽക്കുന്നത് തുഴച്ചിൽ പഠിപ്പിക്കുന്ന വാഹനമായി കിടക്കുന്നത്.
ഇതിലാണ് തുഴച്ചിൽ പഠിപ്പിക്കുന്നത്. പുറകിൽ നമ്മുടെ ജലരാജാവ് മെയിൻ ആള് കാരിച്ചാൽ ചുണ്ടൻ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ പഠിച്ചിട്ടേ നമ്മൾ അങ്ങോട്ട് പോവുള്ളൂ.
അതെ അതെ, അത്രയുള്ളൂ അത്രയുള്ളൂ.
അപ്പൊ എത്ര നാള് നമ്മൾ ഇതിൽ പരിശീലനം നടത്തിയിട്ടാണ് നമ്മള്?
നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസത്തിന് മേളിൽ വിത്താൽ പരിശീലനം കൊടുത്തു പിള്ളേർക്ക്. എന്നിട്ട് പിള്ളേരെ ഓക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അവരെ ക്യാമ്പിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമുള്ള ആളുകൾ നമ്മളിപ്പോൾ നൂറ് പേരടങ്ങുന്ന ഒരു നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ഒരു ടീം ലൈനപ്പാണ് ഇപ്പോൾ നമ്മുടെ ക്യാമ്പിൽ കിടക്കുന്നത്. അവരെ വെച്ചാണ് ഇപ്പം അവരെ ബാക്കി വന്നവരൊക്കെ പറഞ്ഞു വിട്ടു. നമുക്ക് ആവശ്യമുള്ള ആൾ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി ഈ വർഷത്തെ നെഹ്റു ട്രോഫി സി ബി എല്ലും എല്ലാം ഈ ടീമായിരിക്കും കളിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇവരുടെ ആ ഒരു രാവിലത്തെ ആക്ടിവിറ്റീസും ഫുഡും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. ഭയങ്കര ഭയങ്കര ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇതിന് പിന്നിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഈ നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്നും ഒത്തിരി പറയാൻ പറ്റത്തില്ല.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ആശാനെ?
അതുപോലെ ചില ഫുഡുകൾ അതെ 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 ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്ന കാര്യം നന്നായി കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ഞങ്ങളുടെ സീക്രട്ട് ആണ്, അങ്ങനെ പുറത്തു പറയാൻ പറ്റത്തില്ല.
അതിൻ്റെ മൊത്തം കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് പോഷകാഹാരങ്ങൾ നന്നായി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ കഠിനമായ അധ്വാനം, ഉച്ച കഴിഞ്ഞും കഠിനമായ അധ്വാനം. ഇപ്പം നല്ല പരിശീലനം കൊടുത്താൽ മാത്രമേ നെഹ്റു ട്രോഫി എടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ ചുമ്മാ ഒന്നും ഇതൊന്നും പറ്റത്തില്ല, അത്രമേൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പി ബി സിയുടെ രണ്ട് കോച്ചുമാരാണ് ഇനി എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. രണ്ടുപേരും ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് അടുത്ത ട്രയലിനായിട്ട് അല്ലേ?
അതെ.
യെസ്. അപ്പൊ രണ്ടുപേരുടെയും പേരെന്താ? അത് ഇവിടുന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് വിനോദ്. ഞാൻ ആർമിയിലായിരുന്നു, റിട്ടയർഡ്. ഇപ്പം ഈ കോച്ചിങ് ഫീൽഡിലൊക്കെ നടക്കുന്നു.
ഓക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് കോച്ചിങ് ഫീൽഡിലേക്കായിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
മൂന്ന് കൊല്ലമായിട്ട് ഞാൻ കണ്ടിന്യൂ ഉണ്ട്.
അപ്പൊ എന്താണ് സാർ ഇപ്പൊ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല പെർഫോമൻസ് ആണ്. ഈ പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബ് ഒരു നാല് നാല് വർഷമായിട്ട് കണ്ടിന്യൂ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് തുടരും എന്നാണ് ഞങ്ങളെല്ലാവരുടെയും വിശ്വാസം.
ആ വിശ്വാസത്തിന്റെ പുറത്താണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? ഈ കോച്ച് ഇതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. സാറിന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഹിരൺകുമാർ. ഞാൻ നേവിയിലായിരുന്നു. ഞാൻ നേവിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു മൂന്ന് വർഷമായിട്ട്, ഇത് മൂന്നാമത്തെ വർഷം എൻ്റെ രണ്ട് മൂന്നാമത്തെ വർഷത്തെ ട്രോഫിയാണ് എൻ്റെ വരുന്നത്. ശരിക്കും നാല് വർഷമായി നമ്മൾ continue Nehru trophy winners, C B L winners. പിന്നെ ഇത് നമ്മുടെ അഞ്ചാമത്തെ ട്രോഫിയാണ്. അതിനുവേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രാക്ടീസ് പിള്ളേർ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
പി ബി സിയുടെ തുഴച്ചിൽക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണാൻ വേണ്ടി കാത്തിരുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം അത്രമേൽ ഇവർ എഫോർട്ട് എടുത്തു. നിങ്ങളുടെ ആശ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളുടെ ബോഡിയും എങ്ങനെ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ആള് കഴിഞ്ഞ വർഷത്തെ മിസ്റ്റർ കേരളയായിരുന്നു. അപ്പൊ നമുക്ക് ആളിൽ നിന്ന് തുടങ്ങാം. ബ്രോ, ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് ആ
എൻ്റെ പേര് ജോൺ. ഞാൻ അങ്ങോട്ട് എൻ്റെ പേര് ജോൺ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെൻ ഫിസിക് മിസ്റ്റർ കേരളയെ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്നോട്ടേ ഒരാഗ്രഹമായിരുന്നു വള്ളംകളിയിൽ പങ്കെടുക്കണം, ഒരു വള്ളത്തെ തുഴച്ചിൽക്കാരനായിട്ട് ഇരിക്കണം എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പി വി സി വള്ളത്തെ തുഴയുന്ന ഒരു തുഴച്ചിൽക്കാരനാണ്, നടുഭാഗം കണ്ണൻ എന്ന് പറയും. അവൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, എടാ എന്നെങ്കിലും ഒരു ദിവസം എനിക്കും വരണം എന്ന്. അന്ന് ഇതുപോലെ അവൻ്റെ സ്റ്റോറി ഒരു ദിവസം ഞാൻ കണ്ടു. അങ്ങനെ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഞാനും വരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവൻ പറഞ്ഞ് നാളെ തന്നെ വന്നോ, സെലക്ഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെലക്ഷന് വേണ്ടി വന്നു. അങ്ങനെ എനിക്ക് ഈ പി വി സി എന്ന കുടുംബത്തിൽ എനിക്ക് കയറാൻ പറ്റി. സെലക്ഷനിൽ എനിക്ക് ഇതിൽ ഒരംഗമായി തീരാൻ പറ്റി. പിന്നെ ഇവിടുത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒന്നും പറയാൻ തന്നെ ഇല്ല. നമ്മളെ ബോഡി ബിൽഡിങ് പോലെ അല്ല ഇവിടുത്തെ വർക്കൗട്ടും കാര്യങ്ങളും. നല്ല രീതിയിൽ തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് ഒരാ ഒരു ഒരാളുടെ പേര് പറയാൻ പറ്റത്തില്ല, എല്ലാവരും തന്നെ ഈ കുടുംബത്തിലെ എല്ലാവരും അതുപോലെ സപ്പോർട്ടും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരും.
ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാളത് ഇടയ്ക്ക് കയറി ഞങ്ങളുടെ ഫ്രെയിമിൽ കയറി വന്നിട്ടുണ്ട്. ആള് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ക്യാമ്പിലുള്ള ഒരു കുടുംബാംഗത്തിൽ ഒരാൾ തന്നെയാണ് ഇപ്പം, അല്ലേ?
അതിനെ അതിനെക്കുറിച്ച് ഇവൻ പറയും, ഇവനാണ് കൂടുതൽ തന്നെ.
ഓക്കെ, പറഞ്ഞാട്ടെ ബ്രോ, പറയൂ.
ഇത് രാവിലെ എനിക്ക് ഞങ്ങളുടെ റണ്ണിങ്ങിനും ഇതൊക്കെ കഴിഞ്ഞ് ഫിസിക്കലൊക്കെ കഴിയുമ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ഒപ്പം തന്നെ ഭക്ഷണം കഴിക്കലൊക്കെ എല്ലാം ഫുൾ സെറ്റാണ്.
ഓക്കെ, ഒരാൾ ഇവിടെ പറയുകയുണ്ടായി നിങ്ങളുടെ പ്രാക്ടീസിനൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അല്ലേ? എപ്പോഴാണ് ഇയാൾ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്?
രാവിലെ ഞങ്ങൾ ലൈനപ്പ് ആയി കഴിയുമ്പോഴത്തേക്കാൾ ഞങ്ങളോടുണ്ട്. ഞങ്ങൾ സ്ട്രെച്ച് ചെയ്യുന്നതിന് ആൾ സ്ട്രെച്ച് ചെയ്യുക. ഞങ്ങൾ ഓടി എവിടെ വരെ ഓടുന്നോ അവിടെ വരെ ഓടി തിരിച്ച് ഞങ്ങളുടെ കൂടെ തന്നെ ആൾ ക്യാമ്പിൽ വരും.
ആ, അപ്പൊ ക്യാമ്പിൽ ഇങ്ങനെ കുറെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ ഒരുപാട് നേരമായിട്ട് കാത്തിരുന്ന് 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 ഒടുവിൽ കണ്ടുകിട്ടിയ ആളെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ആള് ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണ്. സോഷ്യൽ മീഡിയയിലൊക്കെയാണ് നമ്മൾ ഏറ്റവും അധികം ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടറിഞ്ഞത്. ഇപ്പൊ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കൂടെ ഉള്ളത് പി ബി സിയുടെ ഒന്നാം നമ്പർ തുഴച്ചിൽക്കാരൻ വരുൺ ശർമ്മയാണ്. The one and only Varun Sharma, അങ്ങനെ വേണം പറയാനായിട്ട്. ഹലോ.
നമസ്കാരം.
അയ്യോ, ഞാൻ വലിയൊരു നമസ്കാരമൊക്കെ പ്രതീക്ഷിച്ചു. എന്ത് പറ്റി? നമ്മളെ തുഴയാൻ വേണ്ടി പോകുന്നതിന്റെ ആ ഒരു ഇതൊക്കെയാണോ?
ആ അതെ അതെ.
അതെ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ആളാണ്, ഒരുപാട് ഫോട്ടോസും വീഡിയോസും കണ്ടിട്ടുള്ള ആളാണ്. അപ്പൊ ശരിക്കും നമുക്ക് അടുത്ത് കാണുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് ഫീൽ തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ആ ഒരു സ്ട്രാറ്റജിയൊക്കെ ഞങ്ങളോട് പറയാമോ?
സ്ട്രാറ്റജിയൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റും?
അങ്ങനൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് തോന്നുന്നു ആള് ഭയങ്കര സ്ലോ ടോണൊക്കെയാണ് പിടിച്ച് സംസാരിക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു ഫുൾ എനർജി അവിടെ ഇപ്പൊ തുഴച്ചിലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ,
ആ, എന്താണ് ഈ വർഷത്തെ നമ്മുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എല്ലാം എവിടം വരെയായി?
കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു, കുഴപ്പമില്ല.
ഉം. ഉം. എന്താണ് നമ്മുടെ പ്രതീക്ഷ?
പ്രതീക്ഷ ഒന്നാം സ്ഥാനത്തിൽ കുറഞ്ഞ ഒന്നുമില്ല പ്രതീക്ഷ, അത് തന്നെ
ഉം. അത് തന്നെ, അതിൽ കുറഞ്ഞ ഒരു പ്രതീക്ഷയില്ലെന്നല്ലേ? ഒന്നാം നമ്പർ തുഴച്ചിൽക്കാരനാണ്, എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ടാണ്. എങ്ങനെ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട് ഇങ്ങനെ?
പ്രാക്ടീസ് കൊണ്ട് നേടിയെടുക്കുന്ന ഒന്നുമില്ല.
പ്രാക്ടീസ് ആണ്, ഹാർഡ് വർക്ക് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
പ്രാക്ടീസ്
എത്ര വർഷം മുമ്പായിരിക്കും ഇങ്ങനെ ഇത്രയും അധികമായിട്ട് ഒരു ആഗ്രഹമൊക്കെ തോന്നി തുടങ്ങിയത്?
ആഗ്രഹം ഒന്നാം തുഴയിലേക്ക് എത്തിപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു, എത്തിപ്പെട്ടതാണ്.
ഉം. എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഉം.
അത് പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബ് കുറേ കാലമായിട്ട് വള്ളംകളിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുമായിരുന്നു.
ഉം.
രണ്ടായിരത്തി പതിനെട്ടിൽ പിന്നെയും ഒരു തിരിച്ചുവരവ് നടത്തിയപ്പോൾ പ്രദേശവാസികളായ ഞങ്ങളെല്ലാം വളരെ കുറച്ച് തുഴച്ചിക്കാരേ ഉള്ളൂ അന്നേരം, എക്സ്പീരിയൻസ് ഉള്ളവർ, കുറേ കാലമായിട്ട് വള്ളംകളി ഇല്ലായിരുന്നതുകൊണ്ട്. അപ്പം ഞങ്ങളൊക്കെ വന്നപ്പോൾ ആദ്യം ഞാൻ നാലാം തുഴയിരുന്നാണ് തുടങ്ങിയത്.
ഉം.
മത്സരമായപ്പോൾ രണ്ടാം തുഴയിലെത്തി. പിറ്റേ വർഷം അന്ന് പതിനെട്ടിൽ ജയിച്ചു. പിറ്റേ വർഷം രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഒന്നാം തുഴ ഇരുന്ന കനീഷ് കാർത്തികൻ ഇവിടെ ഉണ്ട് അദ്ദേഹം.
ഉം.
പുള്ളി പുറത്തേക്ക് ജോലിക്ക് പോവും. പിന്നീട് എന്നെ പരിഗണിക്കുമായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് ഞാനായിരുന്നു ഒന്നാം തുഴ ഇരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഒന്നാം തൊഴ ആർക്കും ഇനി വിട്ടു കൊടുക്കില്ല അല്ലേ?
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, നമ്മൾ ഫുൾ എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് ജയിക്കണം, അതാണ് അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും all the very best.
Thank you.
Okay. അപ്പം ഇവരുടെ പ്രാക്ടീസ് ഒക്കെ തുടങ്ങുന്നത് എത്ര മണിക്കാ ആശാനെ?
നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് പിന്നെ സാരം മുഴങ്ങും. കുട്ടികളെല്ലാം ഉണർന്ന് പ്രാഥമിക കാര്യങ്ങളെല്ലാം നടത്തിയ ശേഷം അവർ രാവിലെ ആറ് മണിക്ക് ആറ് ആറേ കാലാകുമ്പോൾ പാളിനാവും. പാളിനാകുമ്പോൾ അവർക്കൊരു ചെറിയ ലഘുഭക്ഷണമുണ്ട്. അതിനുശേഷം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ തുടങ്ങുന്ന വർക്കൗട്ട് ഒൻപത് മണി വരെ നീണ്ടു നിൽക്കും. അതിനുശേഷം അവർ വന്ന് കുളിച്ച് റെഡിയായി വന്നു കഴിഞ്ഞാൽ അവർക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കുക, ഉറക്കം, പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം, ഉറക്കം, പിന്നെ വൈകുന്നേരമാണ് വീണ്ടും വള്ളത്തെ.
ഓക്കെ.
ഒരു നേരം പടങ്ങിലും ഒരു നേരം വള്ളത്തിലും ആയിരിക്കുന്നത്. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് ടീം നമ്മുടെ ഫിറ്റായി. പിന്നെ നെഹ്റു ട്രോഫി, നാളെ നെഹ്റു ട്രോഫി കടന്നാൽ അത് തുഴഞ്ഞ് ജയിക്കാനുള്ള പ്രാപ്തിയിലെത്തിക്കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ കുട്ടികൾ.
ആശാന്റെ വാക്കുകൾ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും ആശാനെ എത്ര ദിവസമാണ് കൃത്യമായിട്ട് നമ്മൾ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നത്?
നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിനോളമായി ഇതിനു വേണ്ടി വലിയ ഭാരിച്ച ചിലവാണ്. വേണ്ട ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഈ വർഷം പി വി സി ചിലവഴിക്കും. ഇത്തവണ ഈ പിന്നെ മീനും ഇറച്ചിക്കും എല്ലാം വില കൂടുതലാണ്. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പി വി സി ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. അതേ തന്നെ നിൽക്കുമോ സംശയമാണ്. പക്ഷേ എങ്കിലും കപ്പ് നെഹ്റു ട്രോഫി എടുക്കുക എന്നുള്ളത് ഒരു ഓരോ പി വി സിക്കാരൻ്റെ രക്തത്തിൽ അലിഞ്ഞ് നടക്കുവാണ്. ഈ വർഷം അഞ്ചാം കപ്പ്, അടുത്ത വർഷം പി വി സിയുടെ ഡബിൾ ഹാട്രിക് അത് വിടും.
ഓരോ പി ബി സിക്കാരനെയും രക്തത്തിൽ അത് അലിഞ്ഞു കിടക്കുകയാണെന്ന് ആശാൻ പറയുമ്പോൾ ആശാൻ എത്ര നാളായി, അതാണ് ഞങ്ങൾക്ക് ഇനി അറിയാനുള്ളത്.
എൻ്റെ നെഹ്റു ട്രോഫിയുടെ പതിനൊന്നാമത്തെ കപ്പിനാണ് ഞാൻ പോകുന്നത്. ഈ വർഷം പതിനൊന്നാമത്തെ കപ്പാണ്.
ഓ, അത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ആശാനെ.
തുഴച്ചിക്കാരനായിട്ട് അഞ്ച് കപ്പും താളക്കാരനായിട്ട് ആറാമത്തെ കപ്പ്.
ഉം.
ആറാമത്തെ കപ്പിനാണ്, മൊത്തം പതിനൊന്നാമത്തെ കപ്പിനാണ് ഞാൻ പോകുന്നത്.
ആശാന്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആശാനെ വന്നപ്പോൾ തന്നെ നോട്ടീസ് ചെയ്ത ഈ ഒരു കാര്യമാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കയ്യിൽ, അല്ലെ, ഒരു ക്യാപ്പും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് ആശാൻ ഇതിന്റെയൊക്കെ പർപ്പസ്?
ഇത് ഈ പിസിൽ എന്ന് പറയുന്നത് നമ്മുടെ തുഴച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള ആ ഒരു പിസിലാണിത്. ഇത് നിർത്തുക, നിയന്ത്രിക്കുക. പക്ഷേ ഈ പിസ് ഇത് അടിച്ചു കഴിഞ്ഞാൽ വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പം ചുണ്ടൻ വള്ളത്തിൽ ഈ റമ്പറ്റെന്നാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ സൗണ്ട് വീണാൽ തുഴച്ചിക്കാരൻ്റെ ബോഡിയിൽ ഒരു ആരോഗ്യം മിച്ചം കാണത്തില്ല. ഫുൾ എഫോർട്ടിട്ട് ഓൾ ഔട്ട് അടിക്കും. അതിൻ്റെ സിഗ്നലാണ് ഇത്. ഇതിങ്ങനെ വള്ളത്തെ നിരത്തി എല്ലാവരും അടിക്കും.
ആ,
അപ്പോൾ ഭയങ്കര ഫീലിങ്സാണ്. അപ്പോൾ ടീമുകൾ മുഴുവൻ ആരോഗ്യവും പുറത്തെടുക്കുന്ന സമയമാണ്.
ആവേശം എക്സ്ട്രാ ആകും, ഫുൾ പവർ ആകും.
ആ തീർച്ചയായിട്ടും അതെ.
അപ്പൊ അതാണ് ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത്.
അതിപ്പോൾ നമ്മൾ വള്ളത്തെ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ, ബാക്കി ആശാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഓക്കെ.
P B സിയുടെ ട്രയലിനിടയിലാണ് നമ്മൾ ഇതുവരെ നമ്മൾ ട്രയലും നമ്മൾ വീഡിയോസിലും അല്ലാണ്ട് മറ്റും കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇജാതി എനർജി, ഇജാതി പവർ, ഒന്നും പറയാനില്ല. അപ്പൊ പി ബി സിയുടെ സെക്രട്ടറി സുനീർ ചേട്ടൻ നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇത് കണ്ടിട്ട് നമുക്ക് എന്താണ് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്.
ഹായ്.
ആൻഡ് ഇപ്പോഴും നമ്മൾ ട്രയലിനൊപ്പം പോണ ബോട്ടിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ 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 ട്രയലിനൊപ്പമുള്ള ബോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇപ്പോഴത്തെ നമ്മുടെ ട്രയൽ സെക്ഷൻ എങ്ങനെ പോകുന്നു? എനിക്ക് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, ഭയങ്കര എനർജിയാണ് ഇവർക്ക്.
തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ഒരു ലോങ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇപ്പോൾ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു സീസണിലേക്ക് ഞങ്ങൾ നാൽപ്പത് ദിവസത്തെ ക്യാമ്പാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ പകുതി ദിവസം ഇപ്പം പിൻ പിന്നിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും നല്ല എനർജി ലെവലിലാണ് ഇപ്പോൾ പിള്ളേരെല്ലാം ഉള്ളത്. ഇനി ഇതിനേക്കാൾ നല്ലൊരു എനർജിയിലേക്ക് പിള്ളേരെല്ലാവരും എത്തും. നല്ല രീതിയിലുള്ളൊരു വിജയം ഞങ്ങൾ ഇത്തവണ പ്രതീക്ഷിക്കുകയാണ്.
നമ്മളത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഇതാ നമ്മുടെ കാരിച്ചാൽ ചുണ്ടനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വൻ വിജയം തന്നെയായി മാറട്ടെ അല്ലേ?
ഓക്കെ, ഇത് ഇത്ര ഇത്തവണത്തെ ഒരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ് ഞങ്ങളുടേത്. കാരണം നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും തുടർച്ചയായിട്ടുള്ള അഞ്ച് പ്രാവശ്യം കപ്പ് നേടിയിട്ടില്ല.
അതെ,
അതിൻ്റെ ഒരു വക്കത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കുമരകത്തു നിന്നുള്ള കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ് തുടർച്ചയായിട്ട് നാല് പ്രാവശ്യം കപ്പ് ഇതിനു മുമ്പ് നേടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വീയപുരത്തിൽ വള്ളത്തിലുള്ള വിജയത്തോടു കൂടിയിട്ട് ഞങ്ങൾ ആ റെക്കോർഡിനൊപ്പം എത്തി. ഇത്തവണ അത് നമ്മൾ കവർ ചെയ്യും, ഉറപ്പായിട്ട് ജലചക്രവർത്തി കാരിച്ചാലിൽ അത് കവർ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇത്രയും വർഷമായിട്ട് തുടർച്ചയായ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പി ബി സി. അപ്പൊ പി ബി സിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഞങ്ങളുടെ ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രൂപീകൃതമായത്. അന്നൊക്കെ ചെറു വള്ളങ്ങളിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതിന് ചുണ്ടൻ വള്ള വള്ളങ്ങളിലേക്ക് കടന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ആദ്യമായിട്ട് നെഹ്റു ട്രോഫി നേടുന്നത്. വെള്ളംകുളങ്ങര വെള്ളംകുളങ്ങര ചുണ്ടനിലാണ്.
ആ
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചമ്പക്കുളം ചുണ്ടനിൽ.
ഉം
അതിനുശേഷം ക്ലബ്ബ് ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് വീണ്ടും ഒന്ന് എനർജിയായിട്ട് വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്നേ വരെ നടന്ന എല്ലാ നെഹ്റു ട്രോഫിയിലും ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്.
ആഹാ
രണ്ടായിരത്തി പതിനെട്ടില് പായിപ്പാട് ചുണ്ടനായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടുഭാഗം എന്ന് പറയുന്ന ചുണ്ടനായിരുന്നു. പിന്നെ രണ്ട് വർഷം കൊറോണ ഒക്കെ ആയതുകൊണ്ട് വള്ളംകളി ഇല്ലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് നമ്മുടെ മഹാദേവികാട് കാട്ടിത്തെക്കേതിൽ എന്ന് പറഞ്ഞ വള്ളത്തിലായിരുന്നു.
ഉം
കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്നുള്ള വീയപുരം ചുണ്ടനിൽ.
ആ
അങ്ങനെ ഇത്തവ ഇപ്പം ഞങ്ങൾ ഓൾറെഡി ആറ് കപ്പ് അടിച്ച് നിൽക്കുകയാണ്. ഇത് ഏഴാമത്തെ കപ്പാണ്. ക്ലബിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആലപ്പുഴ നഗരസഭയിലെ അഞ്ചോളം വാർഡുകൾ, അതോടൊപ്പം തന്നെ കൈനകരി പഞ്ചായത്ത്, പിന്നെ അതേപോലെ തന്നെ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത്, പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത്, ഈ പഞ്ചായത്തിലൊക്കെ ഉള്ള വാർഡുകളിലായിട്ടാണ് നമ്മുടെ ക്ലബിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഏകദേശം പതിമൂന്നോളം മേഖലാ കമ്മിറ്റികളാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ആ, നിയന്ത്രിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നത്.
എല്ലാം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ശുഭ ലക്ഷണമാണ് ഈ മഴ. അപ്പൊ ബാക്കിയെല്ലാം നമുക്ക് കണ്ടറിയാം. All the best.
Okay, thank you, thank you.
Onam ആവോളം നിറച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഒരു കിടിലൻ ട്രയൽ ആയിരുന്നു നമ്മൾ കണ്ടത്. നമ്മുടെ ബോട്ട് ക്ലബിനെ തേടിയുള്ള യാത്ര തുടരുക തന്നെ ചെയ്യും. മറ്റൊരു ബോട്ട് ക്ലബ്ബുമായി നമുക്ക് വീണ്ടും കാണാം.